കക്കോട് ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിൽ അവതരിപ്പിക്കപ്പെട്ട വനിതാവേദിയുടെ തിരുവാതിരയും കൈകൊട്ടിക്കളിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടതായി. ആഘോഷത്തിന്റെ ഭാഗമായുള്ള ഗാനമേളയും കരിമരുന്ന് കലാപ്രകടനവും ആസ്വാദനപരമായിരുന്നു. മൂന്ന് ദിവസങ്ങളിലായി നടന്ന മഹോത്സവത്തിൽ വർണ്ണശബളമായ കാഴ്ചയും ആഘോഷത്തിന്റെ പൊലിമ വർദ്ധിപ്പിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ഒരു നാടിൻ്റെയാകെ ആഘോഷം അവിസ്മരണീയമാക്കും വിധമാണ് കക്കോട് ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ ജനുവരി ഇരുപത്തിയെട്ടിന് മേൽപ്പന്തൽ സമർപ്പണവും ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിലായി കളിയാട്ട മഹോത്സവവും വിപുലമായി ആഘോഷിച്ചത്. ആഘോഷത്തിന്റെ ഭാഗമായിരുന്ന സാംസ്കാരിക സദസ്സും കൈകൊട്ടിക്കളിയും തിരുവാതിരയും വർണ്ണശബളമായ കാഴ്ചയും കരിമരുന്ന് കലാപ്രകടനവും മഹോത്സവത്തിന്റെ പൊലിമയും ആസ്വാദ്യതയും വർദ്ധിപ്പിച്ചു. ഇരുപത്തിയൊൻപതിന് രാത്രി വയനാട്ടുകുലവൻ ക്ഷേത്രം മാതൃവേദിയുടെ നേതൃത്വത്തിൽ അരങ്ങേറിയ തിരുവാതിരയും കൈകൊട്ടിക്കളിയും അവതരണ ശൈലി കൊണ്ട് ശ്രദ്ധ നേടിയതായിരുന്നു. ശില്പ വിപിൻ, അർച്ചന, രസിക, ദൃശ്യ, സൂര്യ, ജിഷ, പ്രീത, സൗഭാഗ്യ, കാവ്യ, സജന, ദിവ്യ, ആവന്തിക, പ്രിയനന്ദ, ആത്മീയ എന്നിവർ ചേർന്നാണ് തിരുവാതിരയും കൈകൊട്ടിക്കളിയും അവതരിപ്പിച്ചത്. തുടർന്ന് നടന്ന കരിമരുന്ന് കലാപ്രകടനവും ആഘോഷത്തിലെ ആസ്വാദ്യ വിരുന്നായി. മംഗലാപുരം ശ്രീലക്ഷ്മി ട്രേഡേഴ്സ് ഉടമ എക്കാൽ മനോജാണ് കരിമരുന്ന് കലാപ്രകടനം സ്പോൺസർ ചെയ്തത്. kannur ശ്രീരഞ്ജിനിയുടെ ഗാനമേളയും വർണ്ണശബളമായ കാഴ്ചയും മൂന്ന് ദിവസങ്ങളിലായി നടന്ന മഹോത്സവത്തിലെ പൊലിമയും ആഘോഷ തനിമയും അവിസ്മരണീയമാക്കി.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. നൂറ്റി അറുപത്തൊൻപത് രൂപ മുതൽ ബെഡ്ഷീറ്റ്, നൂറ് രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി ഇരുപത്തിനാല് മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.